സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വിദ്യാഭ്യാസ വകുപ്പ് നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷൻ പദ്ധതിക്ക് കീഴിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും മൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം കോടി ചെലവഴിച്ച് വണ്ടൂർ വി എം സിയിൽ നിർമ്മിച്ച കെട്ടിടം തിങ്കളാഴ്ച വിദ്യാലയത്തിന് സമർപ്പിക്കും. രാവിലെ പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കെട്ടിടോദ്ഘാടനം നിർവഹിക്കും.
വണ്ടൂർ V M C higher secondary സ്കൂളിൻ്റെ ചിരകാല സ്വപ്നമായിരുന്ന ഒരു പുതിയ കെട്ടിടം എന്നുള്ളത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷൻ പ- പദ്ധതി കീഴിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന തിങ്കളാഴ്ച ഓഗസ്റ്റ് മാസം നാലാം തീയതി പതിനൊന്നര മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർ നിർവഹിക്കുകയാണ്. ചടങ്ങിൽ വണ്ടൂർ M L A Shri A P Anilkumar M L A അധ്യക്ഷനായിരിക്കും. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ചടങ്ങിൽ സംബന്ധിക്കും. നിലവിൽ പതിനെട്ട് ക്ലാസ് റൂം ഉള്ള മൂന്ന് നില കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ മൂന്ന് ലാബ് ഉൾപ്പെടെയുള്ള ഹൈസ്കൂളിലെ കുട്ടികൾക്ക് നല്ല ക്ലാസ് റൂം ലഭ്യമാക്കുന്ന ആവശ്യമായ എല്ലാ കാര്യങ്ങളും അതിൻ്റെ കോൺട്രാക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ നല്ല രീതിയിൽ അതിൽ പണി തീർത്തുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത്.
A P Anilkumar M L A അധ്യക്ഷത വഹിക്കും. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി ചടങ്ങിൽ പദ്ധതി വിശദീകരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഷിഹാബുദ്ദീൻ, S M C chairman Shaijal Edappatta, P P Firoz, Siraj Panolan, principal P Ushakumari, headmistress P Usha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.